കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ആലപ്പുഴ ജില്ലാ വനിതാ കൺവെൻഷൻ കായംകുളത്ത് നടന്നു. ഇതിനു മുന്നോടിയായി കായംകുളം മുക്കവലയിലെ വ്യാപാര വ്യവസായ സമിതി ഭവനിൽ നിന്നും നൂറുകണക്കിന് വനിതകൾ അണിനിരന്ന റാലി നടന്നു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ആലപ്പുഴ ജില്ലാ വനിതാ കൺവെൻഷൻ കായംകുളത്ത് നടന്നു. ഇതിനു മുന്നോടിയായി കായംകുളം മുക്കവലയിലെ വ്യാപാരി വ്യവസായി സമിതി ഭവനിൽ നിന്നും നൂറുകണക്കിന് വനിതകൾ അണിനിരന്ന റാലി സംഘടിപ്പിച്ചു. സമിതി ഭാരവാഹികളായ ലീല ഗോകുൽ, മണിമോഹൻ, E A Sameer, A A Wahid, M A Samad എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. നഗരം ചുറ്റി നടന്ന റാലി കായംകുളം നഗരസഭ ടൗൺ ഹാളിന് മുന്നിൽ സമാപിച്ചു.
നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതി വനിതാ പ്രവർത്തക കൺവെൻഷൻ ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ കായംകുളം മുനിസിപ്പൽ ടൗൺ ഹാളിൽ കൂടുന്നു. കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാന്യയായ വ്യാപാരി വനിതാ സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സീനത്ത് ഇസ്മായിൽ സംസാരിക്കുന്നു. ബഹുമാന്യയായ കായംകുളം
തുടർന്ന് നടന്ന സമ്മേളനം വനിതാ വ്യാപാരി സമിതി സംസ്ഥാന സെക്രട്ടറി സീനത്ത് ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു.
ചുമട്ടു തൊഴിലാളികൾ മുതൽ കടകളിൽ നിൽക്കുന്നവരുൾപ്പെടെയുള്ള തൊഴിലാളികൾ ഉൾപ്പെടെ ഏകദേശം 40 ലക്ഷത്തോളം ആളുകൾ ഈ വ്യാപാരികളെ ആശ്രയിച്ച് കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ നിരവധിയായ പ്രശ്നങ്ങൾ ഈ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, അടുത്ത കാലത്തായി വ്യാപാര വ്യവസായ രംഗം വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 2016-ൽ നമ്മുടെ എല്ലാം പോക്കറ്റിൽ കിടന്നിരുന്ന നോട്ടുകൾ രാവിലെ ഒരു വെറും വെള്ളക്കടലാസായി മാറിയ മാജിക്കിലൂടെ നമ്മുടെ ബിസിനസ്സിനെ വളരെ വിനാശകരമായി ബാധിച്ച ഒരു നയപ്രഖ്യാപനത്തിന് നമ്മളെല്ലാം ഇരയാവുകയായിരുന്നു. അതിൻ്റെ പരിക്കുകൾ മാറുന്നതിന് മുമ്പാണ് 2018-19 പ്രളയങ്ങൾ നമ്മെ തേടിയെത്തിയത്. ആലപ്പുഴ ജില്ല ഈ പ്രളയങ്ങളുടെ ഏറ്റവും തീക്ഷ്ണമായ ഒരുപാട് ദുരനുഭവങ്ങൾ ഏറ്റുവാങ്ങിയ വ്യാപാരികളുടെ കൂട്ടം തന്നെ നമ്മുടെ ഇടയിലുണ്ട്. അതോടൊപ്പം തന്നെ വ്യാപാരികൾ അനുഭവിക്കുന്ന നിരവധി വിഷയങ്ങൾ കൂടാതെ പ്രകൃതി നൽകുന്ന വിഷയങ്ങൾക്ക് പുറമെ ഇന്നത്തെ പ്രത്യേക കാലഘട്ടത്തിൽ നിരവധിയായ വിഷയങ്ങളുടെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഓരോ വ്യാപാരിയും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മെ വേട്ടയാടുന്ന വലിയൊരു വിഷയമെന്ന് പറയുന്നത് ഓൺലൈൻ വ്യാപാരമാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ഓൺലൈൻ വ്യാപാരം ഏതൊരു വ്യാപാരത്തെ ഫീൽഡിനെയും മേഖലയെയും വിനാശകരമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നിരവധി സമരങ്ങൾ, പാർലമെന്റ് മാർച്ച് മുതലുള്ള സമരങ്ങൾ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്.
സംസ്ഥാന കമ്മിറ്റി അംഗം ജമീല പുരുഷോത്തമൻ അധ്യക്ഷയായി. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെ ആദരിച്ചു.
നമ്മുടെ പിന്നെ വ്യവസായ രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് ഒട്ടനവധി പദ്ധതികളാണ്. നമുക്കറിയാം, 20 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ വിവിധ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുകയുണ്ടായി. അതെല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏറ്റെടുക്കുകയും ഏറ്റവും നന്നായിട്ട് തന്നെ അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ 1,00,400-ലധികം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ നമ്മളുടെ സംസ്ഥാനത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ അതിനോടൊപ്പം തന്നെ ബാങ്കുകളുടെ സബ്സിഡി ഉണ്ട്, വ്യവസായ സംരംഭ സബ്സിഡി ഉണ്ട്. കൂടാതെ നഗരസഭയിൽ നിന്നും വനിതകൾക്ക് പ്രത്യേകം, SC വനിതകൾക്ക്, ജനറൽ വനിതകൾക്ക് പ്രത്യേകം ഫണ്ടാണ് നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ വനിതാ സംരംഭകർ മുന്നോട്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രോത്സാഹനങ്ങളൊക്കെ കൊടുക്കുന്നത്. പക്ഷേ എന്നാൽ ആ പ്രോത്സാഹനത്തിനനുസരിച്ച് വനിതകൾ മുന്നോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വളരെ കുറവാണ്.
സമിതി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ടി വി ബൈജു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വനിതാ കൺവീനർ ജെ സുധർമ്മ സ്വാഗതം പറഞ്ഞു. വ്യവസായ വികസന ഓഫീസർ എസ് ഉണ്ണികൃഷ്ണൻ സംരംഭക ബോധവൽക്കരണവും സർക്കാർ പദ്ധതിയും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. M M Sharif, Manimohan, Laji Sanal, E M Sameer, A A Wahid, Leela Gokul, N Chandran, V Venu എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.